ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അപ്പോ എന്ന സിനിമയിലെ ഇന്നലെ നമ്മളതിന്റെ ആ ഗാനത്തിന്റെ പല്ലവി പഠിച്ചായിരുന്നു. അതിന്റെ അനുപല്ലവിയാണ് പഠിക്കുന്നത്. നമുക്ക് നോക്കാം. കാതൊന്നു കുത്തിട്ടു മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം. നോട്ട് നോക്കാം. പാദ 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 the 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 മ പാദ the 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 മ കാതൊന്നു കുത്തിട്ട് മ പ പ പ പ മ മ പ പ പ പ ഗ മ പ പ പ പ ഗ. കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ ഗ മ ധ പ പ പ മഗരി കമ്മലിടും നേരം. കാതൊന്നു കുത്തിട്ടു മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം. ഗമ ഗമ ഗ ഗമ ഗ ഗ രി രി തേങ്ങലു മാറ്റുവാൻ ഗമ ഗ ഗ ഗമ ഗ ഗ രി രി തോളത്തെടുത്തിട്ട് ഗ ഗമ ഗ ഗമ ഗ ഗ രി രി ഗമ ഗ ഗ രി രി ഗമ പ മ ഗ മ രി. തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ട് പാട്ടും പാട്ടും പാടിയില്ലേ. ഒന്നുകൂടെ നോക്കാം. കാതൊന്നു കാതൊന്നു പാദ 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 ഗമ പാദ പദ ഗമ. മാണിക്യ കല്ലിന്റെ മാ പ മ മാ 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 പ മ പ പ ഗ. ഗ മ ധ ഗ മ ധ പ പ പ മ ഗ രി. കമ്മലിടും നേരം ഗമഗരി തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ടു ഗമഗരി. ആ സെയിം not തന്നെ വായിച്ചാൽ മതി. പാട്ടും ഗമ പ മഗമരി പാടിയില്ലേ പാട്ടും പാടിയില്ലേ. കാതൊന്നു കുത്തിട്ടു മാണിക്യം കല്ലിന്റെ കമ്മലിടും നേരം തേങ്ങലു മാറ്റുവാൻ കേട്ടിട്ട് പാട്ടും പാടിയില്ലേ. ഒന്നൂടെ ഇത് തന്നെയാണ് അടുത്ത നാരകം തന്നൊരു മോതിരം കൊണ്ടൊരു കുഞ്ഞിളം നാവിന്മേൽ എന്ന് പാടുന്ന ഭാഗവും ഈ സെയിം not തന്നെ വായിച്ചാൽ മതി. പകലിരവോളം മപദ നീ ധ ചെറിയ നീ തന്നെ. പകലിരോളം ഒരു നിഴലായി. അപ്പൊ അത് രണ്ടും ഒറ്റ നോട്ട് തന്നെ. മ മ പ ദ മ പ ദ സ നീ ധ മ പ ദ സ നീ ധ പകലിരോളം ഒരു നിഴലായി തനിത പാദ പമഗ കാലൊന്നു തെന്നിടുമ്പോൾ ഗമ പ
കുഞ്ഞിനെ വിളിച്ചോണ്ട്
ധനിത ധനിത പാദ പമഗ കാലൊന്നു തെന്നിടുമ്പോൾ എന്നച്ഛൻ കാവലിനെത്തുകില്ലേ. ഗമ പ മ പ മ ഗ മ ഗ രി. അത് തന്നെ ഒന്നുകൂടെ വായിച്ച അടുത്ത ലൈൻ. കോരിയെടുക്കും തോറും നിറയുന്ന സ്നേഹത്തിൻ ചോലയമ്മേ. അപ്പൊ ഞാനിതൊന്നുകൂടെ കാണിച്ചു തരാം. പകലിരോ മ മ പ ദ സ നി ധ ദ മ പ ദ സ നി ധ ധ നി ധ പ ധ പ മ ഗ ഗ മ പ മ പ മ ഗ മ ഗ രി. വീണ്ടും ഒന്നുകൂടെ ഇതന്നെ. ധ നി ധ പ ധ പ മ ഗ ഗ മ പ മ പ മ ഗ മ ഗ രി. അത് കഴിഞ്ഞിട്ട് മിനുങ്ങും മിന്നാ മിനുങ്ങ എന്നുള്ളത് ആദ്യത്തെ അങ്ങ് വായിക്കുക. മിനുങ്ങും മിന്ന മിനു മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നത് ആരേ വരും. ആരേ നിന്നച്ഛൻ. നല്ലൊരു പാട്ടാണ്, നല്ല അർത്ഥമുള്ളൊരു പാട്ട്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.